ഇന്ന് പുലർച്ചെയുണ്ടായ കാറ്റിൽ മതിലകം കൂളിമുട്ടത്ത് നിരവധി വീടുകൾക്ക് നാശം. മരങ്ങൾ കടപുഴകി വീണു.
മതിലകം പഞ്ചായത്ത് കൂളിമുട്ടത്ത് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. തറയിൽ വേലായുധൻ ഭാര്യ കൗസല്യയുടെ വീടും ചുള്ളിപ്പറമ്പിൽ റിയാസിന്റെ വീടിനുമാണ് നാശനഷ്ടമുണ്ടായത്. പ്രാണിയാട് പള്ളിയുടെ മുൻവശത്തുള്ള മയ്യത്ത് പരിപാലന ഓഫീസ് ഇന്ന് രാവിലെയുണ്ടായ കാറ്റിൽ തകർന്നു. രാവിലെ 5:20-നുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കൂളിമുട്ടം വില്ലേജ് പരിധിയിൽ ഏകദേശം 20 വീടുകൾക്കും പ്രാണിയാട് പള്ളിയുടെ മുൻവശത്തുള്ള മയ്യത്ത് പരിപാലന ഓഫീസിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഏകദേശം 10 മരങ്ങൾ കടപുഴകി വീണു.